ഗർഭധാരണം കൂടാതെ തന്നെ ബന്ധപ്പെടാവുന്ന സേഫ് ആയിട്ടുള്ള ദിവസങ്ങളുണ്ട്, അതും കോണ്ടം ഉപയോഗിക്കാതെ. അത് എപ്രകാരമാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറയാം. ഫോർ എക്സാമ്പിളായിട്ടൊരു കലണ്ടർ എടുത്തു. അതിൽ ഒന്നാമത്തെ ദിവസം ആർത്തവം വന്നു എന്ന് കരുതുക. അന്ന് മുതൽ തുടർന്നുള്ള അഞ്ച് ദിവസങ്ങളിൽ ആർത്തവം വരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു ഈ കലണ്ടർ പ്രകാരം. ഈ എടുത്തിരിക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തിൽ കറക്റ്റായിട്ട് ആർത്തവ ചക്രം ഉള്ള ഒരു സ്ത്രീയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കണക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് എന്നീ ദിവസങ്ങളിൽ ആർത്തവം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഗർഭധാരണത്തിന് സാധ്യത കുറവാണ്. ഇനി ഏറ്റവും കൂടുതലുള്ള ദിവസങ്ങളാണ് അത് കഴിഞ്ഞ് വരുന്നത്, പതിനൊന്ന് മുതൽ പതിനാറ് വരെ. ഇതിൽ വിശേഷിച്ചും പതിനാല് എന്നുള്ള ദിവസം അണ്ഡം പുതുതായിട്ട് ഉത്പാദിപ്പിക്കപ്പെടുന്നതിനും അത് ഗർഭധാരണ സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാവുന്നതാണ്. അതുകൊണ്ട് പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിലാണ് ഏറ്റവും സേഫ് അല്ലാത്ത ദിവസം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള ദിവസങ്ങൾ. ഇരുപത്തെട്ട് ദിവസം ആർത്തവചക്രമുള്ള സ്ത്രീകളിലാണെങ്കിൽ പതിനാലാമത്തെ ദിവസമാണ് പുതുതായിട്ട് അണ്ഡം രൂപപ്പെടുന്നത്. അത് രണ്ട് ദിവസം മുമ്പോ ശേഷമോ ആവാം, പതിനാറോ പന്ത്രണ്ടോ ആവാമെന്ന് ചുരുക്കം. ഇനി പതിനേഴ് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ദിവസം വരെ ബന്ധപ്പെടുന്നത് സേഫായ കാലയളവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ഇരുപത്തെട്ട് ദിവസത്തിൽ കൂടുതൽ ആർത്തവചക്രമുള്ള സ്ത്രീകൾക്കാണ് എന്നുണ്ടെങ്കിൽ ആ കൂടുതലുള്ള ദിവസത്തിൽ, ഇനിയിപ്പോൾ മുപ്പത്തിരണ്ട് ദിവസമാണെങ്കിൽ ഈ മുപ്പത്തിരണ്ട് ദിവസത്തിൽ നിന്ന് പതിനാല് ദിവസം കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ദിവസത്തിലായിരിക്കും അണ്ഡം പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞൊരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ സേഫായ ദിവസങ്ങളാണ്. അടുത്ത ആർത്തവം വരെ, ആർത്തവത്തിൻ്റെ തലേ ദിവസം വരെ സേഫാണ് എന്ന് ചുരുക്കം. ഇനി മാസത്തിനെ ഒരു റൗണ്ടിൽ പ്ലോട്ട് ചെയ്ത് ഒരു ഗ്രാഫായിട്ട് വരച്ചു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആർത്തവത്തിൻ്റെ ദിവസങ്ങളിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങൾ സാധാരണ ബന്ധപ്പെടാറില്ല. ഈ സമയത്ത് സംഭവിക്കുന്നത് ആർത്തവ ദിനങ്ങളിൽ ഗർഭപാത്രത്തിനകത്ത് ഭിത്തിയും മറ്റും മെൻസസിലൂടെ പുറത്തു പോകുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. ഇനി അതുപോലെ അടുത്ത ദിവസങ്ങൾ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ഗർഭധാരണത്തിന് സാധ്യത കുറവാണ്. ഈ സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗർഭപാത്രത്തിനകത്തെ ഭിത്തി വീണ്ടും രൂപപ്പെടാൻ തുടങ്ങുന്നു. ആ സമയത്ത് ഗർഭപാത്രം ആരോഗ്യമുള്ളതാവാനും കട്ടി കൂടാനും എടുക്കുന്ന സമയമാണ് അതിന് ശേഷമുള്ള സമയം. ഇനി ഏറ്റവും പ്രഗ്നൻസി സാധ്യത കൂടുതലായ സമയമാണ്, അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമാണത്, പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങൾ. ഈ സമയങ്ങളിൽ ബന്ധപ്പെടുന്നത് കുഞ്ഞുണ്ടാവാനുള്ള സാധ്യത എൺപത് ശതമാനം വരെയാണ്. ഒട്ടും സേഫ് അല്ലാത്ത സമയം എന്ന് ചുരുക്കം. ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡം പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമാണ് ഇത്, പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള കാലഘട്ടം. വിശേഷിച്ചും പതിനാല് എന്നുള്ള സമയമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ ദിവസം ആണ് ഇരുപത്തെട്ട് ദിവസം മാസമുറയുള്ള സ്ത്രീകളിൽ സംഭവിക്കുന്ന അണ്ഡ ഉൽപ്പാദനം. ഇനി അടുത്ത സേഫ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് അത് പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസം. ആ സമയത്ത് വീണ്ടും ഗർഭപാത്രം ആരോഗ്യം ഉള്ളതാക്കി മാറ്റാനായിട്ടാണ് സമയമെടുക്കുന്നത്. അത് അടുത്ത ആർത്തവത്തിൻ്റെ തലേ ദിവസം വരെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സുരക്ഷിതമായിട്ട് ബന്ധപ്പെടാം. അതായത് സേഫായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഓവുലേഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം തുടങ്ങി അടുത്ത മെൻസസ് വരെ. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. Thank you. Thank you for watching this video.